വളഞ്ഞു തുടങ്ങിയിട്ടപ്പോൾ ഏ അച്ഛൻ പറയാ മണിയൻ്റെ മേലിങ്ങനെ കയറുന്നുണ്ട് എന്ന്. കുത്തി വെക്കാനുള്ളൊരു സമയമൊന്നും ആയിട്ടില്ല എന്നാണ് നമ്മ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിപ്പോഴേ എന്താ പറയുക, ഒഴിവ് കിട്ടുമ്പോൾ പരമാവധി മറ്റ് കർഷകരുടെ പുതിയ കാഴ്ചകൾ കാണിക്കാനാണ് ഞാൻ ശ്രമിക്കലേ. നമ്മുടെ മണിയനും മണിക്കുട്ടിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്നും അവരെ തന്നെ കാണിച്ച് കാണുന്ന ആളുകളെ ബോറടിപ്പിക്കേണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. ഇപ്പോൾ പുഴയിൽ ഏകദേശം വെള്ളമൊക്കെ കുറഞ്ഞു. കുറഞ്ഞെന്ന് വെച്ചാൽ നല്ല രീതിയിൽ കുറഞ്ഞിട്ടില്ല, എന്നാലും ഇവരെയൊക്കെ അക്കരയ്ക്ക് വിടാനുള്ള സമയമായി. രാവിലെ തന്നെ ഒന്ന് കുളിപ്പിച്ച് സുന്ദരനാക്കി സുന്ദരന്മാർ സുന്ദരിയൊക്കെ ആക്കിയിട്ട് എന്ത് ചെയ്യും, നമ്മൾ നേരെ അക്കരയ്ക്ക് വിടലാണ്. അപ്പോൾ രാ വൈകുന്നേരം, അതായത് ഒരു പുല്ലൊക്കെ തിന്ന് വയറ് നിറച്ച് അവരെന്നെ എന്ത് ചെയ്യും, തിരിച്ച് ഒരു അഞ്ചരയും ആ അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കും തിരിച്ച് ഇങ്ങോട്ട് തന്നെ നീന്തുകയും ചെയ്യും. അപ്പം നമ്മുടെ മണിയൻ ഇതാ ഇവിടെ ഉണ്ട്. മണിയനെ ആ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതാ കണ്ടോളി കേട്ടോ. കുറച്ച് ദിവസമായിട്ട് നമ്മൾക്ക് ഇവരെ വീഡിയോ ഒക്കെ ചെയ്തിട്ടേ അത്യാവശ്യം സമയമായിപ്പോൾ. നമ്മളിപ്പോൾ പുറത്ത് വീഡിയോസും ഷോർട്സിലൊക്കെയാണ് ഇപ്പോൾ. നമുക്ക് സമയമില്ല ഒന്നാമത്, അതാണ് മെയിൻ കാരണം. പിന്നെ കിട്ടുമ്പോൾ നമുക്ക് ഫാമിങ് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുമ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മളത് ചെയ്യും. അതൊരു നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർക്ക് താല്പര്യമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യില്ല, അത് എവിടെയൊക്കെ നമുക്ക് പോയി വീഡിയോ എടുക്കാൻ പറ്റുമോ അവിടെയൊക്കെ നമ്മൾ ഏകദേശമൊക്കെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലത്ത് നമ്മൾ പോയി ചെയ്യുന്നുണ്ട്. മണിയൻ്റെ കൊമ്പൊക്കെ ഇപ്പം വളഞ്ഞു തുടങ്ങിയിട്ടപ്പോൾ ഏ രാവിലെ തന്നെ ഉണ്ട് നല്ല ലൈറ്റ്, നല്ല രസം കേട്ടോ കാണാൻ കേട്ടോ. എട്ട് മണി കഴിഞ്ഞ് നമ്മുടെ മണിക്കുട്ടീനെ കാണിച്ചു തരാം. മണിക്കുട്ടിക്ക് ഇന്നലെ അച്ഛൻ പറയാ മണിയൻ്റെ മേലിങ്ങനെ കയറുന്നുണ്ട് എന്ന്. കുത്തി വെക്കാനുള്ളൊരു സമയമൊന്നും ആയിട്ടില്ല എന്നാണ് നമ്മൾ വിചാരിക്കണത്. പക്ഷെ എന്തുകൊണ്ടാണ് അവള് അങ്ങനെ കാട്ടിയെന്നറിയില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ആ മണിയനും കുന്തിയെടുത്ത് ഓടുമ്പോഴൊക്കെ ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. ഏതായാലും കുത്തി വെക്കാനുള്ള ലക്ഷണങ്ങളൊന്നും അവള് കാണിച്ചിട്ടില്ല. അപ്പോൾ അവൾക്ക് അക്കരയ്ക്ക് പോകാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അതാണ് അവള് നോക്കണതേ.
അപ്പോൾ രണ്ടാളും അക്കരെ എത്തിട്ടോ. ഇനി കുറച്ച് അന്തം വിട്ട് നിൽക്കും. പിന്നെ ഇതാ ഇത് കൂടെയൊക്കെ ഇഷ്ടംപോലെ പുല്ലുണ്ട്, അതേപോലെ അത് കൂടെയൊക്കെ പുല്ലുണ്ട്. ഇതൊക്കെ ഒരു മാസം ഒന്നര മാസമൊക്കെ ഉണ്ടാവുള്ളേ. കാരണം തിന്ന് തിന്ന് ഓലെന്ത് ചെയ്യും, അവസാനിപ്പിക്കൂട്ടോ അതൊക്കെ. പിന്നെ അതിൻ്റെ കുറ്റി ഉണ്ടാവും. വേനൽക്കാലം ആകുമ്പോഴത്തേക്കും ആ കുറ്റി മാത്രമായിട്ട് മാറും. ഏതായാലും ഒരു ഇതേ അക്കരെ എത്തിട്ടോ. ഇപ്പോൾ ഇവിടുന്ന് നീന്തിയത് ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി അങ്ങനെ പോയി ഇതാ അവിടെ എത്തിപ്പോ അവർ. അവള് എന്താ ഇതൊക്കെ നല്ല അടിപൊളി നല്ല പുല്ലാണ്. ഇപ്പോൾ വയറ് നിറച്ചാട്ടോ വരിക. വൈകുന്നേരം ആകുമ്പോഴേ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. വയറൊക്കെ നിറഞ്ഞ് വരുമ്പോൾ സന്തോഷമല്ല അതിങ്ങനെ കാണുമ്പോൾ നമ്മളെ ആ ഒരു ഇതൊക്കെ. മറ്റേത് നമ്മൾ ആ തോട്ടത്തിലെ കൊണ്ട് ചെല്ലുമ്പോൾ അവിടെ വലിയ പുല്ലൊന്നും ഉണ്ടാവില്ല. നേരെ ആ പുല്ലിക്കാട്ടോ പോണത്.
വൈകുന്നേരം ഒരു അഞ്ചര മണിക്ക് ശേഷം കേട്ടോ അവരത് വയറൊക്കെ നിറച്ച് നല്ല രീതിയിൽ കുട്ടപ്പന്മാരായിട്ട് ഇനി നീന്താൻ പോവുകയാണ്.
അതാണ് അവരുടെ മെയിൻ തീറ്റ. ഈ പുല്ലൊക്കെ ഒരു രണ്ടാഴ്ച കൊണ്ട് എന്ത് ചെയ്യും, ഒരു മുട്ട അടിക്കട്ടെ അവർ.
നമ്മളിവിടെ ഇപ്പുറത്ത് കാത്തിരിക്കും കേട്ടോ, അവർ വരുന്നതും കാത്ത്.
മണിക്കുട്ടി തീറ്റ തുടങ്ങിട്ടോ.
അങ്ങോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ നമ്മുടെ അയൽവാസികളുടെ പശുക്കളുണ്ടാവും, അവരും ഉണ്ടാവുക. ഏതായാലും എന്തേ മണിക്കുട്ടി നീന്തിയിട്ടുണ്ട്. കൂടെ മണിയനും നീന്തും കേട്ടോ. നീ മണിയൻ കുറച്ച് ബാക്കിലാണ്, കാരണം മണിക്കുട്ടിയുടെ അത്ര പ്രായം മണിയനായിട്ടില്ല. ഏതായാലും ദേ മണിയനും നീന്തി അക്കരയ്ക്ക് എത്തിയിട്ടുണ്ട്. ഇക്കരയ്ക്ക് കടന്നാൽ പിന്നെ ഒട്ടും സമയം വേസ്റ്റാക്കില്ലേ, നേരെ അവർ വീട്ടിലേക്ക് വന്നോളും. വീട്ടിലേക്ക് വന്നാൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറച്ച് കച്ചറകളൊക്കെ കാട്ടിയിട്ടാണ് മണിക്കുട്ടി വീട്ടിലേക്ക് കയറുക. മണിയന് അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല കേട്ടോ. അവനത് അടിപൊളിയാണ്. നമ്മ ഒരു രീതിയിലും നമ്മളെ ബുദ്ധിമുട്ടിക്കാത്ത ഒരാളാണ് മണിയൻ കേട്ടോ. മണിക്കുട്ടി കുറച്ച് കച്ചറയാണ്.